ചേടാ, ഇത് ഭയങ്കര കഷ്ടമായി പോയേട്ടാ. ഒരാഴ്ചയ്ക്ക് മുമ്പ് എനിക്ക് ചോദിച്ചുകൂടായിരുന്നോ? എൻ്റെ ആങ്ങളയ്ക്ക് കുറച്ച് പൈസയുടെ ആവശ്യം വന്നായിരുന്നേ. അവിടെ ഏതാണ്ട് ഷോപ്പിൻ്റെ എന്തോ കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു. അവനൊരു മൂന്ന് മാസത്തേക്കാണ് ചോദിച്ചിരിക്കുന്നത്. അത് കിട്ടുമ്പോൾ ഒരു കുറച്ച് നാൾ കഴിയും. എന്നാലും നീ ഒരാഴ്ചയ്ക്ക് മുമ്പ് എടുത്ത് ചോദിച്ചായിരുന്നു ഞാൻ സ്വർണ്ണം എനിക്ക് തന്നെ എടുത്തു തരത്തില്ലായിരുന്നോ? അത് വെറുതെ ലോക്കറിൽ ഇരിക്കുമല്ലേ. ഞാൻ ഞാനിതോട് പറയാൻ മറന്നുപോയി. ഉമ്മ ഇവിടെ ഇല്ലായിരുന്നു. ഉമ്മ അന്ന് എവിടെയോ ആയിരുന്നു. ആ, അന്ന് മാമാടെ മോടെ വീട്ടിലായിരുന്നല്ലോ. അവിടുത്തെ കൊച്ചിൻ്റെ ബർത്ത്ഡേക്ക് പോയിട്ട് ഉമ്മ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് വന്നത്. ആ ടൈമിൽ അവൻ വിളിച്ചതേ. അപ്പോൾ പെട്ടെന്ന് തന്നെ എടുത്തുകൊണ്ട് കൊടുക്കുകയും ചെയ്തു. പണയം വെച്ചും പൈസ എനിക്ക് അറേഞ്ച് ചെയ്ത് ഞാൻ കൊടുത്തായിരുന്നു. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ എൻ്റെ ഈ ദേഹത്തൊക്കെ ഉള്ള സ്വർണ്ണങ്ങളൊക്കെ ഉള്ളൂ. അത് തന്നാലും തികയില്ലല്ലോ. പിന്നെ ഇത് തന്നാലും ശരിയാവില്ല. എനിക്കെവിടെയെങ്കിലും പോകണമെങ്കിൽ പിന്നെ ഇതൊക്കെയല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? കഷ്ടമായി പോയല്ലോ. എനിക്ക് നേരത്തെ ചോദിച്ചുകൂടായിരുന്നോ കൊച്ചേ? നമ്മളെല്ലാ ദിവസവും വിളിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നതല്ലേ. അപ്പോഴെങ്കിലും ഒരു സൂചന എനിക്ക് തന്നുകൂടായിരുന്നോ? ഞാൻ അവനിക്ക് കൊടുക്കത്തില്ലായിരുന്നു. ഇനി പിന്നെ എന്ത് ചെയ്യും?